തലശ്ശേരിയിൽ നിന്നൊരു ദിവസം ഒരു ഫോൺ വരികയാണ്. തലശ്ശേരിയിൽ ഒരു സ്ത്രീ എന്നെ വിളിക്കുകയാണ്. തലശ്ശേരിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് കാണണം, എൻ്റെ മകൾക്ക് നിങ്ങളെ ഒന്ന് കാണണം, ഇതാണ് ആവശ്യപ്പെട്ടത്. എൻ്റെ കുട്ടിക്ക് നിങ്ങളൊന്ന് കാണണം. അപ്പം എനിക്ക് തലശ്ശേരിയിൽ നിന്ന് ഇപ്പോൾ ആരാ എന്നെ ഇങ്ങനെ വിളിക്കാൻ, ആരാ കുട്ടി എന്നുള്ള ആശങ്കയോടെ ഞാൻ കുറേ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിച്ചു. ആരായിരിക്കും ഇപ്പോൾ ഈ വിളിക്കുന്നുണ്ടാവുക, എന്താ ഏതാന്നൊക്കെ. അങ്ങനെ വീണ്ടും പറഞ്ഞപ്പോൾ നിങ്ങളറിയുന്ന കുട്ടിയാണ്, ഞാൻ വിശദമായിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഫോൺ വെച്ചു. അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ തന്നു. നിങ്ങൾ സൗകര്യം പോലെ ഒന്ന് വരണം, മകള് നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, ഇത് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പം ഞാൻ കരുതി ഇത് എന്താണ് ഇങ്ങനെ പറയാൻ, പക്ഷെ എനിക്ക് പോകണം തന്നെ എൻ്റെ മനസ്സ് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ദിവസം ഇവിടുന്ന് തലശ്ശേരിക്ക് ട്രെയിൻ കയറി അവർ പറഞ്ഞ അഡ്രസ്സിലേക്ക് ഒരു ഓട്ടോ വിളിച്ച് ആ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ ഒരു കുട്ടി എന്നെ കണ്ടപ്പോൾ ഓടി ഇങ്ങോട്ട് വന്നു എൻ്റെ അടുത്തേക്ക്. ഒരു 10 വയസ്സായ ഒരു കുട്ടിയാണ്. പെട്ടെന്ന് എവിടെയോ കണ്ട ഓർമ്മ ഉണ്ട്, പക്ഷെ എവിടുന്നാണ് എന്താണെന്നൊന്നും എനിക്ക് കൃത്യമായൊരു ധാരണ കിട്ടുന്നില്ല. ഈ കുട്ടി ഓടി വന്ന് എൻ്റെ അടുത്താണ് വന്നിരുന്നു. അപ്പം ഞാൻ ഈ സ്ത്രീയായിട്ട് കൂടുതൽ സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ കുട്ടി കോഴിക്കോട് ജുവനൈൽ ഹോമിൽ ആരും ആരും ഇല്ലാതെ വളർന്നൊരു കുട്ടിയാണ്. ആ കുട്ടി ആ ജുവനൈൽ ഹോമിൽ വളരുന്ന സമയത്ത് ഞാൻ ഇടയ്ക്ക് ആ ജുവനൈൽ ഹോമിൽ പോവാറുണ്ടായിരുന്നു. അപ്പം എല്ലാ കുട്ടികളും ആ ചിൽഡ്രൻസ് ഹോമിൽ കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടി മാത്രം ഇങ്ങനെ മാറിയിരിക്കുന്നുണ്ട്, ഒരു മൂലയിൽ ഇരിക്കുന്നുണ്ട്. വളരെ വിഷാദമായൊരു ഭാവത്തിൽ ചിൽഡ്രൻസ് ഹോമിൽ ഈ കുട്ടി മാത്രം ഇങ്ങനെ മാറിയിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അടുത്ത് പോയി കുറച്ച് സമയം ഇരുന്ന് അവളെ അവിടെ നിന്ന് എടുത്ത്, ഒരു 7 വയസ്സൊക്കെ പ്രായം ഉണ്ടാവും അന്ന് ആ സമയത്ത് ആ കുട്ടി. അവളെടുത്ത് കുറച്ച് നേരം ഇങ്ങനെ നടന്ന് കുറച്ച് നേരം സംസാരിച്ച് അവൾക്ക് സന്തോഷമാവുന്നൊരവസ്ഥയിലേക്ക് ഒരു 6-7 മിനിറ്റ്, മാക്സിമം 10 മിനിറ്റ് കൊണ്ട് അവൾ വീണ്ടും വളരെ ഉണർന്നൊരവസ്ഥയിലേക്ക് വന്നിട്ട് മറ്റു കുട്ടികളുടെ കൂടെ കളിക്കാൻ പോയിരിക്കുന്നു. അപ്പോൾ ചിൽഡ്രൻസ് ഹോമിലുണ്ടായിരുന്ന ആ കുഞ്ഞിനെ തലശ്ശേരിയിലുണ്ടായിരുന്ന ആ ഫാമിലി ദത്തെടുത്തതാണ്. ആ കുട്ടിക്ക് അപ്പോൾ ഒരു 10 വയസ്സുണ്ടാവും. അപ്പോൾ എന്താണ് ആ കുട്ടി ഓർക്കാൻ കാരണം എന്ന് ചോദിച്ചാൽ, ആ കുട്ടി ഈ ചിൽഡ്രൻസ് ഹോമിൽ കഴിയണ സമയത്ത് ഭയങ്കര വിഷാദമായ ഒരു അവസ്ഥയിൽ വല്ലാത്തൊരു പ്രതിസന്ധി മാനസികമായി അനുഭവിക്കുന്ന സമയത്ത് ഇങ്ങനെ കണ്ടപ്പോൾ എല്ലാ കുട്ടികളും കളിക്കുന്നുണ്ട്, ഈ കുട്ടി മാത്രം കളിക്കണില്ല. അപ്പോൾ അവളെടുത്ത് കുറച്ച് സമയം എടുത്ത് കൊണ്ടുനടന്ന് അവൾക്ക് സന്തോഷം ഉണ്ടാവുന്നൊരു അനുഭവം ഉണ്ടായപ്പോൾ ആ മോള് 3 കൊല്ലം കഴിഞ്ഞിട്ട് തലശ്ശേരിയിൽ ദത്തെടുത്ത വീട്ടിൽ നിന്ന് എന്നെ ഓർക്കുകയാണ്.
ഞാൻ പറയുന്നത്, നമ്മളെന്തോ ഈ കുട്ടി എന്നെ ഓർക്കണം എന്ന് കരുതിയിട്ടാണോ ഞാൻ ഈ കുട്ടീനെ എടുത്തത്? ഇല്ല. ഒരു മൂലയിലിങ്ങനെ എവിടെയോ ഒരു പ്രയാസത്തോടു കൂടി ഒരു കുഞ്ഞിരിക്കണ കണ്ടപ്പോൾ അവളുടെ അടുത്തൊന്ന് പോയി ഇരിക്കുകയാണ് ചെയ്തത്, അവളൊന്ന് എടുക്കുകയാണ് ചെയ്തത്, അവൾക്ക് സന്തോഷം കൊടുക്കാനുള്ളൊരു ശ്രമം നടത്തുകയാണ് ചെയ്തത്. പക്ഷെ 3 കൊല്ലം കഴിഞ്ഞ് ആ കുട്ടീനെ ദത്തെടുത്ത വീട്ടിൽ നിന്ന് ആ കുട്ടിയുടെ അമ്മ എന്നോട് പറയണം, ഇങ്ങനെ എന്നെ കാണണം. എൻ്റെ പേര് പോലും ഒരു പക്ഷേ ആ കുട്ടിക്ക് ഓർമ്മയില്ല. പക്ഷെ അവർ ചിൽഡ്രൻസ് ഹോമിൽ വിളിച്ച് ഇങ്ങനെ ഒരാളവിടെ ഉണ്ടായിരുന്നു. ഞാനന്ന് അവിടുത്തെ സുഹൃത്ത് സമിതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ അവർ നമ്പർ സംഘടിപ്പിച്ചിട്ടാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ പറയുന്നത്, ഒരു മൂലയിൽ ഒരു കുഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ആ കുഞ്ഞ് വല്ല പ്രയാസത്തിലാണെന്ന് മനസ്സിലാക്കി ആ കുട്ടീനെ ഒന്ന് തൊടാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ആ ധൈര്യത്തിൽ ഞങ്ങളെ മുമ്പിലിരുന്നത് പറയണത്, അല്ലാതെ വെറുതെ എന്തെങ്കിലും പറയല്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മനസ്സിൽ തന്ന സന്തോഷം എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പം ആ കുട്ടി എന്തുകൊണ്ട് ഓർത്തു എന്ന് ചോദിച്ചാൽ 4-5 മിനിറ്റ് ഒരു പ്രയാസം അനുഭവിച്ച സമയത്ത് ആ കുട്ടിയുടെ അടുത്തൊന്ന് ചേർന്ന് നിൽക്കാൻ ശ്രമിച്ചതുകൊണ്ട് മാത്രമാണ്. ആ കുട്ടിക്ക് ഞാനൊന്നും കൊടുത്തിട്ടില്ല, ആ കുട്ടി എനിക്കൊന്നും തന്നിട്ടില്ല, നമ്മൾ ഒരു കൊടുക്കൽ വാങ്ങലുണ്ടായിട്ടില്ല. പക്ഷെ എന്താ മാത്രമേ കൊടുത്തിട്ടുള്ളൂ? സ്നേഹം എന്ന് പറയുന്നൊരു സാധനം അനുഭവിപ്പിക്കാൻ നമുക്ക് പറ്റി എന്നുള്ളതാണ്. അത് മറ്റൊന്നിനും വേണ്ടിയല്ല എന്നുള്ളതാണ്. അത് മറ്റൊന്നിനും വേണ്ടിയല്ലാതെ അത് അനുഭവിപ്പിക്കാൻ പറ്റിയപ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. നമുക്ക് പറ്റണം, അങ്ങനെ നമുക്ക് പറ്റണം. നമുക്ക് അത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇടപഴകാൻ പറ്റണം. അതിനി ഏതെങ്കിലും ഒരു മൂലയിലൊരു ഒരു പൂച്ചക്കുട്ടി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പട്ടിക്കുട്ടിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു നായയാണെങ്കിൽ, അത് ചിലപ്പോൾ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. ചിലപ്പോൾ ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തോന്നണം നമ്മളതിന് കൊടുക്കേണ്ടതുണ്ടെന്ന് നമുക്ക് തോന്നണം. എങ്കിലേ നമ്മളിങ്ങനെ ഉണർന്നിരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വെറുതെ ഇങ്ങനെ ഇത്രയും കാലം എന്തിനാ ജീവിച്ചെന്ന് വെച്ചാൽ കുറേ പഠിച്ചു, കുറേ ഭക്ഷണം കഴിച്ചു, കുറേ വിസർജിച്ചു, കുറേ പരീക്ഷ എഴുതി, എന്തോ ഒരു ജോലി കിട്ടി, കഴിഞ്ഞു. നമ്മുടെ ഓരോ ദിവസവും നമ്മളിങ്ങനെ ആഗ്രഹിക്കണം, എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹം കൊണ്ട്, എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ആർക്കെങ്കിലുമൊക്കെ എന്നെക്കൊണ്ട് ഉപകാരം ഉണ്ടാവണം. ചിലപ്പോൾ നമുക്ക് പൈസയായിട്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ല എന്ന് വരും. നമുക്ക് ചിരിച്ചൂടെ? ഒരാളുടെ മുഖത്ത് നോക്കി നന്നായി ചിരിച്ചൂടെ? പറ്റൂലേ? നമ്മുടെ അടുത്ത വീട്ടിൽ വയ്യാതെ കിടക്കുന്ന ഒരാളുണ്ടെങ്കിൽ അടുത്തൊന്ന് പോയി ഇരുന്നൂടെ? നമ്മുടെ വല്യപ്പയും വല്യമ്മയും ഉമ്മയും ഉപ്പയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് സ്നേഹപൂർവ്വം ഒന്ന് പെരുമാറിക്കൂടെ? അല്ലേ? നമ്മൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവരെന്നെ കാത്തിരിക്കുന്നുണ്ടാവും, അതുകൊണ്ട് ഞാൻ വഴിയിൽ തിരിഞ്ഞു കളിക്കാൻ പാടില്ല എന്ന് വിചാരിച്ച് നമുക്ക് അവരുടെ അടുത്തേക്ക് നേരത്തെ എത്തിക്കൂടെ? അല്ലേ? നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിലും എൻ്റെ കണ്ണിന് ഞാൻ പറ്റാത്തതൊന്നും കാണിക്കൂല എന്ന് കരുതിയിട്ട് നമുക്ക് ആ ഫോണിൽ നിന്ന് കണ്ണെടുത്ത് മാറ്റി വെച്ചൂടെ? ഇതൊക്കെ ആർക്കാ ചെയ്യാൻ പറ്റുക? നമുക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മുടെ പാത്രത്തിൽ നല്ലൊരു മീൻ പൊരിച്ചതുണ്ടെങ്കിൽ എൻ്റെ അപ്പുറത്തെ പാത്രത്തിലുള്ള കുട്ടികളുടെ പാത്രത്തിൽ അത് ഉണ്ടോ എന്ന് നോക്കി അതിലില്ലെങ്കിൽ നമ്മളതെന്ത് ചെയ്യണം? ഷെയർ ചെയ്യണം. അപ്പം എന്താ സംഭവിക്കുക? നമ്മുടെ മനസ്സിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വികസിച്ച് വരും. നമ്മളിങ്ങനെ ഏറ്റവും നല്ല മനുഷ്യരായിട്ട് ഇങ്ങനെ വരും. ഇത് പ്രാക്ടീസ് ചെയ്തെങ്കിലേ പറ്റുള്ളൂ. പ്രാക്ടീസ് ചെയ്തില്ലെങ്കിൽ പറ്റില്ല. നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണത്.